Jithinkjose സംവിധാനം ചെയ്ത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മമ്മൂക്ക വില്ലനായ മൂവിയാണല്ലോ കളങ്കാവൽ. ചിത്രത്തിന് ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ന് നാലാമത്തെ ദിവസത്തിൽ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഇന്നലെ ചില വിമർശകർ പറയുന്നുണ്ടായിരുന്നു, ആദ്യത്തെ 3 ദിവസങ്ങളിൽ മാത്രമേ സിനിമക്ക് കളക്ഷൻ കാര്യങ്ങളെല്ലാം വരികയുള്ളൂ, തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ സിനിമ ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴുമെന്ന്. എന്നാൽ അവരിത് കണ്ടോ? കാലിക്കറ്റ് കൈരളി തിയേറ്ററിലെ 2:30-നുള്ള ഷോയുടെ കാർ പാർക്കിംഗ് ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേ ആയിട്ട് പോലും അത്യാവശ്യം നല്ല രീതിയിൽ സിനിമ കാണാൻ ആളെത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു പാർക്കിംഗ് ഏരിയ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ഈ ഒരു സിനിമ തിങ്കൾ ടെസ്റ്റ് പാസ്സായി എന്നാണ് ഈ ഒരു കാർ പാർക്കിംഗ് ഏരിയ എല്ലാം കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത്. ഇനി ബൈക്ക് പാർക്കിംഗ് ഏരിയ അപ്പുറത്തുണ്ട്, അത് നമുക്ക് കാണാം. 2:15 2:30 ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ മാത്രം 5500ഓളം ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്ന ആ ഒരു ട്രെൻഡും വർക്കിംഗ് ഡേ ആയ ഇന്ന് തിങ്കളാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. അത്യാവശ്യം നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം ഇന്ന് നേടിയെടുക്കും സിനിമ. നല്ലൊരു ഒക്യുപ്പൻസിയിൽ തന്നെയാണ് സിനിമ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിൽ തിയേറ്ററുകളിൽ മുന്നോട്ട് പോകുന്നത്. ഇന്നലെ ഞായറാഴ്ചയിലെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ആദ്യ 3 ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ ബുക്കിങ്ങിൽ ചെറിയ ഇടിവ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് ഓക്കെയാണ്, അത് ശരിയാണ്. കാരണം വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ പൊതുവെ സിനിമകൾക്ക് തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ സിനിമകൾക്ക് വരെ വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം കുറയാറുണ്ട്. അത് തന്നെയാണ് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രത്തിനും ഇന്ന് ചെറിയ രീതിയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നിട്ടും മണിക്കൂറിൽ 5000 ടിക്കറ്റ്സുകളൊക്കെ സോൾഡ് ഔട്ട് ആവുന്ന ആ ഒരു ട്രെൻഡ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. തിങ്കൾ ടെസ്റ്റ് ഈ ഒരു സിനിമ പാസ്സായി എന്ന് വേണം അതിൽ നിന്നും മനസ്സിലാവാൻ. worldwide നല്ല രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. പിന്നെ എടുത്തു പറയാനുള്ളത് GCC കളക്ഷനാണ് കേട്ടോ. ഓൾ ഇന്ത്യ കളക്ഷനേക്കാൾ കൂടുതൽ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് GCCയിൽ നിന്നും സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം മുന്നോട്ട് പോകുന്നു. ഇനിയും ഒട്ടനവധി ദിവസങ്ങളിൽ തിയേറ്ററിൽ ഭരിക്കാൻ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം ഉണ്ടാവുമെന്ന് തിങ്കളാഴ്ചയിലെ വർക്കിംഗ് ഡേ കാട്ടിത്തരുന്നു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.